ഈജിപ്തിലെ വലിയ സ്വപ്നതുല്യമായിട്ടുള്ള ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വെച്ച്, ഷറം ഷേഖിൽ വെച്ചിട്ട് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പാകിസ്ഥാൻ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അടക്കമുള്ള ലോകത്തെ ഒട്ടനവധി ലോക നേതാക്കൾ, അതിനകത്ത് ഒരു പക്ഷേ ഒരു സൂചന പോലെ ഇല്ലാതിരുന്ന ആബ്സെൻ്റ് ആയിട്ടുള്ള ഒരാൾ ബെഞ്ചമിൻ netanyahu ആണ്.
ഷറം ഷെയ്ഖിൽ.
ആ വിഷയത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ഒരു സമാധാന കരാർ നിലവിൽ വന്നു, താൽക്കാലികമായി വെടിനിർത്തൽ എന്നുള്ള ശാശ്വതമായ വെടിനിർത്തൽ എന്നാണത് അതിനെ പറയുന്നതെങ്കിലും അത് താൽക്കാലികമല്ലെന്നും അതൊരു ഒരു ഒരു നിശബ്ദമായി മറ്റെന്തോ ഉരുണ്ടുകൂടുന്നു എന്നും ലോകത്തുള്ള എമ്പാടുമുള്ള വിദഗ്ധന്മാർ, അന്താരാഷ്ട്ര വിദഗ്ധർ, രാഷ്ട്രീയ നിരീക്ഷകർ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വിഷയത്തെ മാഷ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിൻ്റെ സാങ്കേതികത, അതിൻ്റെ ഭാവിയിലെ സാധ്യതകൾ ഒക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഈജിപ്തിൽ ഷറം ഷെയ്ഖ് എന്ന് പറയുന്നത് ലോക നേതാക്കന്മാർക്ക് സുഖവാസത്തിന് പോകാനുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ പേരാണ്.
അത് ശരി, അതെ,
അവിടെ ഏറ്റവും ഒടുവിൽ നടന്ന ഒരു ഫെസ്റ്റ്, ഗാസ ഫെസ്റ്റ് എന്ന് ഞാൻ അതിനെ വിളിക്കുന്നുള്ളൂ.
അങ്ങനെ വിളിക്കേണ്ടത്.
ഗാസയുടെ ചെലവിൽ പോയിട്ട് ഈ ട്രംപും കൂട്ടരും അവിടെ 1-2 ദിവസം താമസിച്ച് ഉല്ലസിച്ചു. അവരുടെ ഒരു വിനോദം എന്നതിനപ്പുറത്ത് യാതൊരു റിസൾട്ടും അത് ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ആകെ ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ എന്താണ്? ആകെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബന്ദികളെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അതിൽ തന്നെ ഇപ്പോൾ ജീവനുള്ള ബന്ദികളെ കൊടുത്തിട്ടുള്ളൂ.
ഉം.
ഒരുപാട് പേരെ വരെ ഒരു വെടിവെച്ച് കൊന്നിട്ട് ഈ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ആ ഡെഡ് ബോഡി പോലും ആ കുടുംബങ്ങൾക്ക് കൊടുത്തിട്ടില്ല.
ഓ,
അത് എന്ന് കൊടുക്കുന്ന അറിഞ്ഞുകൂടാ, അതിപ്പോഴും തീരുമാനമായിട്ടില്ല. ഇനി വിട്ടപ്പോൾ എന്താ ഉണ്ടായത്? രണ്ട് കൂട്ടത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആളുകളെ വിട്ടല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് 20 പേരെയാണ് ഇപ്പോൾ ഈ ഇസ്രായേലിയരെ 20 പേരെയാണ് വിട്ടതെങ്കിൽ അപ്പുറത്തേക്ക് 2000 പേരെ വിട്ടു.
ഇങ്ങോട്ട് വിട്ടു വന്നത്. ഓ,
ഈ 2000 പേരെ, 2000 പലസ്തീനികളെ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിരപരാധികളായ പാവങ്ങളായ ഒരുപാട് പേരെ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്.
ഉം. ഉം.
പക്ഷേ ആ 2000-ൽ 200 പേരെങ്കിലും ഹമാസ് തീവ്രവാദികൾ ഉണ്ടാവില്ലേ?
ഉറപ്പായിട്ടും.
അവരെയും കൂടി തുറന്നു വിട്ടു. ഇനി അവരെ നിയന്ത്രിക്കാൻ, അവരെ നിരായുധീകരിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
ഉം.
ഈ കരാറിൻ്റെ ഒരു ഒന്നാമത്തെ ദൗർബല്യം അതാണ്.
ഉം.
ഒന്ന്, ഇത് ഈ വിട്ടിട്ട് ബന്ദികളെ പരസ്പരം തുറന്നു വിട്ടിട്ട് പിന്നെ എന്താണ് അവിടെ നടക്കാൻ പോകുന്നത്?
ഉം. ഉം.
അനാർക്കിയാണോ? അവിടെ കൃത്യമായ ഡിസിപ്ലിൻ ഉണ്ടോ?
ഉം.
ഭരണക്രമം ഉണ്ടാവുമോ?
ഉം.
ഹമാസിന് ആയുധമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ?
ഉം.
അതല്ല ഒരു ആയുധവും ഇല്ലാത്തൊരു ഗസ ഉണ്ടാകുമോ?
ഉം.
ആരാണത് കൺട്രോൾ ചെയ്യുക? അവിടെ രാജ്യമില്ലല്ലോ.
ഉം. ഉത്തരമില്ല.
അത് ഉത്തരം. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം റോബിൻജി തുടക്കത്തിലേ പറഞ്ഞതുപോലെ ഈ കരാറിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്താ?
ഉം.
ആര് തമ്മിലാണ് വെടി നിർത്തേണ്ടത്? ആര് തമ്മിലാണ് യുദ്ധം നിർത്തേണ്ടത്? ആ രണ്ടു കൂട്ടരും ഇല്ലല്ലോ. കാരണം ആരാ? ഒന്ന്, ഏകപക്ഷീയമായി അവിടെ തീർച്ചയായിട്ടും ഏകപക്ഷീയമായിട്ടാണ് ഇസ്രായേൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിരപരാധികളെ, കുട്ടികളെ, രോഗികളെ, സ്ത്രീകളെ ഭീകരമായിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നു.
അവരുടെ നിലവിളിയാണ് ലോകത്തിലെ ഇന്ന് നിലക്കാത്തത്.
ഉം.
ഇപ്പൊ അവർക്കാണ് ആഹ്ലാദമെങ്കിൽ, അവർക്കാണ് കുറച്ചെങ്കിലും സമാധാനമുള്ളത്. അവർ പല ഭാഗത്തു നിന്ന് ഓടിക്കൂടി ഗാസയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ എന്താ?
ഉം.
മരുപ്പറമ്പാണ്.
ഉം.
മഹാനഗരം ഒരു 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 നഗരം മുഴുവനും ഈ തകർന്ന് തരിപ്പണമായി ചാരമായി കിടക്കുകയാണ്.
അതെ
അവിടെ വന്ന് നിലവിളിക്കുകയാണ് ഇപ്പോൾ അവർ. തിരിച്ചു വന്നു എന്നുള്ളത് ശരി, പക്ഷേ ഈ അക്രമം അവിടെ അവസാനിക്കണമെങ്കിൽ, ഈ തരത്തിലുള്ള വിനാശം അവസാനിക്കണമെങ്കിൽ ആരാണിത് നയിക്കുന്നത്?
അതെ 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 അതെ
ഒരു ഭാഗത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. അദ്ദേഹം ഒപ്പിടാത്ത കരാർ എങ്ങനെയാണ് സാർ ഒരു സമാധാന കരാറാവുക?
അതെ അതെ
ഒന്ന്. മറുഭാഗത്ത് ഹമാസിൻ്റെ തീവ്രവാദികളൊക്കെ ഖത്തറിൽ ഒളിച്ചിരിക്കുകയാണ് ഇപ്പോഴും.
അതെ, ആരും വന്നില്ല.
അവരാരെങ്കിലും വന്നോ? അവരും ഒപ്പിട്ടില്ല. പിന്നെ ആരാ ഒപ്പിടുന്നത്? മൂന്നാം കക്ഷികളാണ്. ആരാ മൂന്നാം കക്ഷി? ഒന്ന് ട്രംപാണ്, വേറൊന്ന് ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും സൗദിയുടെയും UAEയുടെയും ജോർഡാൻ്റെയൊക്കെ പ്രതിനിധികൾ പങ്കെടുത്തു. സന്തോഷമുണ്ട്. ചരിത്ര വിദ്യാർത്ഥി എന്ന എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവരാണ് ഈ പ്രശ്നം ഇത്ര വഷളാക്കിയത്.
തുടങ്ങി വെച്ചത്.
അറബ് രാജ്യങ്ങളാണല്ലോ ഇസ്രായേലിൻ്റെ പ്രശ്നം യഥാർത്ഥത്തിൽ. ഇപ്പോൾ അവർ പറയുന്ന ആവശ്യം എന്താ? ഇപ്പോൾ പറയുന്ന ആവശ്യം ടു നേഷൻ വേണം എന്ന് വെച്ചാൽ ടു നേഷൻ തിയറി എന്ന് പറഞ്ഞാൽ ഒരേ സമയം ഇസ്രായേൽ എന്തുമാത്രം അംഗീകാരമുള്ള ഒരു രാഷ്ട്രമാണോ അത്ര തന്നെ അംഗീകാരമുള്ള ഒരു പലസ്തീൻ വേണം. പൊന്നു ചങ്ങാതിമാരെ, ഇതല്ലേ 77 കൊല്ലം മുമ്പ് നിങ്ങളോട് UN പറഞ്ഞത്?
അതെ.
UN രണ്ട് രാഷ്ട്രങ്ങൾ ഒരേ സമയം രൂപീകരിക്കുന്നു. രണ്ട് സഹോദര രാജ്യങ്ങളായി പരസ്പരം വിസ പോലും വേണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യുന്ന ഒരു ഇസ്രായേലിൻ്റെ ജൂതരാജ്യവും ഇപ്പുറത്ത് അറബ് വംശക്കാരുടെ ഒരു ഫലസ്തീനും നിങ്ങൾ സഹോദരങ്ങളായിട്ട് കഴിഞ്ഞുകൂടണം. UN നിങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നല്ലേ പറഞ്ഞത്? അന്ന് എന്തേ കേൾക്കാതിരുന്നത്? അന്ന് ഈ അറബ് രാജ്യങ്ങളല്ലേ പോയിട്ട് ഇസ്രായേലിനാക്ക?
അപ്പൊ ഇപ്പം നടത്തുന്ന ഒരു കൺഫസിങ് ആണോ?
തീർച്ചയായിട്ടും ഇപ്പോൾ അവർ നടത്തുന്ന ഒരു തരം പ്രായശ്ചിത്താണ്, ഒരു തരം വിലാപമാണ്, ഒരു തരം ഏറ്റുപറച്ചിലാണ്. അതിൻ്റെ ഒരു സുഖം അവർക്ക് ഉണ്ടാവുമായിരിക്കും. വേറെ ഇതുകൊണ്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുമോ? ഇപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കരാറുണ്ടല്ലോ, ഈ കരാർ യഥാർത്ഥത്തിൽ എന്ത് കരാറാണ്? ട്രൂസ് എന്ന് പറഞ്ഞിട്ട് താൽക്കാലത്തേക്കുള്ള ഒരു ഓട്ടയടക്കൽ സംവിധാനമല്ലാതെ ശാശ്വതമായ ഒരു സമാധാന കരാറാണെങ്കിൽ ഒന്ന്, ബന്ധപ്പെട്ട കക്ഷികളെ ഇരുത്തണം. നെതന്യാഹുവിനെ കൂട്ടാൻ വേണ്ടി ഈ സാക്ഷാൽ ട്രംപ് ആദ്യം പോയത് ടെല്ലവീവിലാണ്.
അതെ.
ടെല്ലവീവിൽ പോയിട്ട് അപ്പോൾ അവിടെ ഗംഭീരമായ സ്വീകരണമൊക്കെ കൊടുത്തു. അമേരിക്കൻ പ്രസിഡന്റ് വന്നതല്ലേ. ഇസ്രായേൽ പാർലമെന്റ് കൂടി അവരെ ഇദ്ദേഹത്തെ സ്വീകരിച്ചു. ഇസ്രായേൽ പാർലമെന്റ് വേറൊരു കാര്യം കൂടി ചെയ്തു, ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് കൊടുക്കണമെന്ന് പ്രമേയമൊക്കെ പാസ്സാക്കി.
ആ പാർലമെന്റിൽ ഞാൻ വീഡിയോ കണ്ടു. ആ പാർലമെന്റിൽ ചില എതിർ ശബ്ദങ്ങളുണ്ടായി, പ്രതിഷേധമുണ്ടായി ട്രംപ് സംസാരിക്കുമ്പോൾ.
ആ മറിച്ച് എതിർ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ട്രംപിനെ ഇനി ഒരു കാര്യം ഉറപ്പാണ്,
എന്നിട്ട് അയാൾ പറഞ്ഞത് it's quite interesting എന്നാണ്.
ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇയാൾക്ക്. കാരണം ഇയാൾക്ക് ഈ കലാപം കാണുന്ന വലിയ താല്പര്യമാണല്ലോ. മാത്രമല്ല, ട്രംപിനെ ഇസ്രായേലിയരെ അംഗീകരിക്കുന്നില്ല, നെതന്യാഹു അംഗീകരിക്കുന്നില്ല എന്നുള്ള തെളിവല്ലേ. ട്രംപ് പോയി സ്വന്തം വീട്ടിൽ പോയി ക്ഷണിച്ചിട്ട് പോലും അദ്ദേഹം വന്നില്ലല്ലോ.
വന്നില്ല,
തൊട്ടപ്പുറത്തെ ഷറം ഷെയ്ഖിലേക്ക് എൻ്റെ കൂടെ വിമാനത്തിലൊന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകാനാണല്ലോ.
പോയില്ല.
പുതിയാപ്പിളയെ തേടി പോവില്ലേ പണ്ട് നമ്മൾ.
അദ്ദേഹത്തിന് വേറെ പദ്ധതിയുണ്ട്.
വേറെ പദ്ധതിയുണ്ട്. അതുകൊണ്ട് നെതന്യാഹുവിൻ്റെ പദ്ധതി വേറെയാണ്. മാത്രമല്ല, ട്രംപ് ഇസ്രായേൽ പാർലമെന്റിൽ പങ്കെടുത്തപ്പോൾ ഇസ്രായേൽ പാർലമെന്റ് അംഗങ്ങൾ പോലും എതിർത്തു. വിയോജിപ്പുണ്ടായി എന്നല്ല അതിൻ്റെ അർത്ഥം.
അതെ
അതാണ് കാര്യം. അപ്പോൾ ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ? ഈ കരാറിൻ്റെ വിശദാംശങ്ങൾ എന്താണ്? എന്നേക്കുമായി ശാശ്വതമായി മിഡിൽ ഈസ്റ്റിൽ സമാധാനം വന്നിരിക്കുന്നു. ഇയാളുടെ അവകാശവാദമാണ്, തള്ള് അതാണല്ലോ, കള്ളാണ് പറയുന്നത്. ലോകത്തിലെ 7 യുദ്ധങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തില്ല.
അതെ,
ലോകത്തിലെ 7 യുദ്ധങ്ങൾ ഞാൻ അവസാനിപ്പിച്ചിരുന്നു, ഒരു ചുക്കും ചെയ്തിട്ടില്ല.
ഒന്നുമില്ല.
വെറും അവകാശവാദ. ഇപ്പൊ എട്ടാമത്തേത് ഞാൻ അവസാനിപ്പിച്ചു.
ഈ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഈ കരാർ ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന
തകർന്നു പോകും, കാരണം ബേസില്ല ഈ സാധനം.
മനസ്സില്ല.
ഇപ്പോൾ ഉദാഹരണം, ഒന്നാമത്തെ കാര്യം ആലോചിച്ച് നോക്കൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് രണ്ട് കക്ഷികൾ തമ്മിലാണല്ലോ കരാർ ഒപ്പിടേണ്ടത്.
അതെ അതെ.
ആ രണ്ട് കക്ഷികളും ഇല്ലാത്ത കരാർ, നോ മാൻസ് ലാൻഡ് എന്ന് പറയില്ലേ. നമ്മൾ എന്നിട്ട് ഇപ്പോൾ ഞാനും സാറും തമ്മിൽ ഒരു തർക്കമുണ്ടെങ്കിൽ അയൽക്കാർ വന്നിട്ട് ഇവർ തമ്മിൽ തർക്കമില്ല കേട്ടോ, തീർന്നു എന്ന് പറയും.
ഓരോന്നും കരാറുണ്ടാക്കിയിട്ട് എന്താ കാര്യം?
അതെന്ത് കർത്താക്കൊണ്ട് നാട്ടുകാർക്ക് എന്താ അതിൽ റോള്? അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോ ഇതുകൊണ്ടുള്ള ഗുണം എന്താ? നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് നാട്ടുകാർ വന്ന് കരാറുണ്ടാക്കിയിട്ട് കൈയടിച്ച് പാസ്സാക്കിയിട്ട് ഡാൻസും ചെയ്ത് തിരിച്ചു പോകുമ്പോൾ എന്താ സംഭവം എന്നറിയോ? നമുക്ക് സൗകര്യമാണ്. നമുക്ക് രണ്ടുപേർക്കും ഈ കരാർ എപ്പോഴും ലംഘിക്കാം.
ആ കറക്റ്റ്.
ആര് ചോദിക്കും?
അതെ അതെ, കറക്റ്റ്.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഒപ്പിട്ടിട്ടുണ്ടോ? Netanyahu ഒപ്പിട്ടിട്ടില്ല.
അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ന്യൂനതയും.
അതുകൊണ്ട് അതാണ് ഈ കരാറിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം. ഇതൊരു ദ്വികക്ഷി കരാറല്ല, ടു നേഷൻ, അത് ടു പാർട്ടി എഗ്രിമെൻ്റ് അല്ല.
അല്ല അല്ല,
അതുകൊണ്ട് തന്നെ ആ രണ്ട് കക്ഷികൾക്ക്, ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഇത് എപ്പോഴും ലംഘിക്കാം. വേറൊന്ന്, ഇത് ഒരു സൈനിക വെടിനിർത്തൽ മാത്രമാണ്. എന്താ കരാറ് പറയുന്നത്?
അതെ,
ഇതാ വെടിനിർത്തിയിരിക്കുന്നു. എന്നാൽ വെടിനിർത്തലിൻ്റെ അടിസ്ഥാന കാര്യം എന്താണ്? അതിൻ്റെ പരിഹാരം എന്താണ്? അത് പരിശോധിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഉടമ്പടിയേ അല്ല. ഇനി ഈ വെടിനിർത്തൽ തൽക്കാലത്തേക്ക് വെടിനിർത്തി, എത്ര ദിവസം, എത്ര കാലം, അത് പറഞ്ഞിട്ടേ ഇല്ല.
പറയുന്നില്ല. ഇല്ല.
ഇത്ര കാലത്തേക്ക് പാടില്ല, അപ്പോഴേക്ക് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്തിട്ട് പ്രശ്നങ്ങൾ തീർക്കാം, അടിസ്ഥാന പ്രശ്നങ്ങൾ തീർക്കാം. അതൊന്നും ഈ കരാറിൽ പറയുന്നില്ല.
അതെ
ഇപ്പൊ എന്താ ചെയ്യുന്നത്? രണ്ട് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്.
അതെ
ഒന്നാമത്തെ കാര്യം അതാണ്. ഒന്നാമത്തെ കാര്യം, ഹമാസ് തീവ്രവാദികൾ വന്നപ്പോൾ അവർക്കെതിരായിട്ട് ഫലസ്തീനികൾ തന്നെ അക്രമം തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
ഇവരാണ് ഈ നാടിങ്ങനെ കുട്ടിച്ചോറാക്കിയത്.
ആഭ്യന്തര കലാപങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
അതൊന്ന്. പിന്നെ വേറൊന്ന്, രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? പ്രധാന വിഷയങ്ങളൊക്കെ ഈ കരാറിൽ അവ്യക്തമാണ്.
ആ,
ഒന്നാമത്തെ വിഷയം എന്താ? അക്രമം അവസാനിക്കണമെങ്കിൽ ഇപ്പൊ ഗസയിൽ എന്താ വേണ്ടത്? ഗസയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറണം.
പിന്മാറണം.
അതിനെക്കുറിച്ചൊരു അക്ഷരം പറയുന്നില്ല.
അതെ
ഈ കരാറിൽ നിന്ന് ഘട്ടം ഘട്ടമായി, അങ്ങനെയല്ലോ, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഘട്ടം ഘട്ടമായി അമേരിക്കൻ സേന പിന്മാറണമെന്ന് എഗ്രിമെന്റ് ഉണ്ടാക്കിയപ്പോൾ അതിൽ വ്യവസ്ഥ ഉണ്ടായിരുന്നു, ഇത്ര ദിവസം കൊണ്ട് ഇത്ര ഘട്ടമായി പിന്മാറണം.
അതെ, അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ല.
ഒരു വ്യവസ്ഥയില്ല. എപ്പോൾ അപ്പം എന്ന് പിന്മാറും, പിന്മാറാം, പിന്മാറാതിരിക്കാം, യാതൊരു വ്യവസ്ഥയുമില്ല. അതാണ് വേറൊരു കാര്യം. വേറൊരു കാര്യമുള്ളത്, ഇസ്രായേൽ സേന പിന്മാറുന്നില്ലെങ്കിൽ തന്നെ ഇസ്രായേൽ സൈന്യത്തെ അവിടെ കണ്ടാൽ തന്നെ ഫലസ്തീനികൾ പ്രകോപിതരാകും. വീണ്ടും ഏതു നേരത്തും പ്രകോപനം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇവർക്കാണെങ്കിൽ പട്ടിണി കിടന്ന് ചാവാൻ പോകുന്ന മനുഷ്യരാണ്. അവർ വെറുതെ ഇൻതിഫാദ എന്നൊക്കെ പറഞ്ഞ ഒരു കല്ലെടുത്തിട്ടെങ്കിലും ഇസ്രായേൽ സൈന്യത്തെ എറിയും.
അവരെന്തും ചെയ്യും. ആ, പ്രതിഷേധിക്കും, ഉറപ്പാണ്.
ഒരു കല്ലെറിഞ്ഞാൽ പോരെ തിരിച്ചടിക്കാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവാം.
അപ്പോൾ അതുകൊണ്ട് ഏത് സമയത്തും പ്രകോപനം ഉണ്ടാകും. രണ്ടാമത്തെ ഒരു കാര്യം അതാ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഹമാസിനെ തുറന്നു വിട്ടല്ലോ, ഹമാസിൻ്റെ തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള തടവുകാരെ തുറന്നു വിട്ടു, ഈ ബന്ദികളെ തുറന്നു വിട്ടല്ലോ.
ഉം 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 ഉം
ഇനി ഹമാസ് എന്ത് ചെയ്യണം?
ഉം
ഹമാസിനാണല്ലോ ഗസയിൽ അധികാരം ഉണ്ടായിരുന്നത്. അവർക്ക് അധികാരം തിരിച്ചു കൊടുക്കുമോ? അവർക്ക് ആയുധങ്ങൾ എടുക്കാൻ അവകാശമുണ്ടോ? ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
നിരായുധീകരണമില്ല, അധികാരവുമില്ല. ഇനി ഹമാസ് വീണ്ടും അധികാരത്തിൽ വന്നാൽ അവരുടെ കയ്യിൽ ആകെയുള്ള ആയുധം എന്താ? തീവ്രവാദമാണ്. അവർ വീണ്ടും അതേ നയം തുടരൂലേ?
തുടരും.
അപ്പോൾ ഇസ്രായേൽ സേനയെ പിൻവലിക്കാനും വകുപ്പില്ല, ഹമാസിനെ നിരായുധീകരിക്കാനും വകുപ്പില്ല.
നിരായുധീകരിക്കാനും വകുപ്പില്ല.
അതാണ് ഇതിൻ്റെ ഒരു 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 പ്രശ്നമുള്ളത്. രണ്ട്, ഹമാസിനെ ഇനി അതല്ല, ഇതിലൊരു വകുപ്പ് ഉൾപ്പെടുത്തി എന്ന് വിചാരിച്ചോളൂ. ഹമാസിന് ഇനിമേൽ അധികാരം ഉണ്ടാവില്ല, നിങ്ങൾക്ക് സമാധാനത്തോടെ ഗസയിൽ ജീവിക്കാം. ഹമാസിന് ഗസ ഭരിക്കാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ പ്രകോപനം അവർക്ക് വീണ്ടും കുഴപ്പമുണ്ട്.
മതി, ഒരു ചെറിയ തീപ്പിരിക്ക് അത് മതി.
അതാണ് ഇത്തരത്തിലുള്ള എല്ലാ അപകടങ്ങളും ഉണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ കുറവ്, അടിയന്തരമായിട്ട് എന്താണ് ഗസയുടെ ആവശ്യം? ഗസയിൽ സമാധാനം വരണം എന്നുള്ളതൊക്കെ ശരി, സമാധാനത്തിന് വെടിനിർത്താൻ തീരുമാനിച്ചാലും ശരി, ആദ്യം വേണ്ടത് എന്താ?
അടിസ്ഥാന സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ,
ആദ്യം ഈ തകർന്നു പോയ വീടുകൾ തിരിച്ചു കൊടുക്കണം, കുടിവെള്ളം തിരിച്ചു കൊടുക്കണം, വൈദ്യുതി തിരിച്ചു കൊടുക്കണം.
കുടിവെള്ളം,
ഇത് മുഴുവൻ തകർത്തിരിക്കില്ലേ? ഒരു നഗരത്തിൻ്റെ സംവിധാനങ്ങൾ മുഴുവനും തകർത്തിരിക്കുകയാണ്.
അതെ അതെ,
അതിനെന്താ സംവിധാനം? പുനർനിർമ്മാണത്തിന് എന്തെങ്കിലും കരാറുണ്ടോ? ആരുണ്ടാക്കി കൊടുക്കും? ഏത് കമ്പനി, ഏത് രാജ്യം, എവിടുന്ന് ഫണ്ട്?
ഫണ്ട്,
ഇതിനൊന്നും വ്യവസ്ഥയില്ല. പിന്നെ എന്താ, എന്ത്?
വ്യവസ്ഥ മാത്രമല്ല, ഉത്തരവില്ല.
അതാ അപ്പൊ നമ്മുടെ നാട്ടുകാർ ചോദിക്കും, എന്താ അടുപ്പിലെ കരാറാന്ന് ചോദിക്കും. എന്തിനാണ് പിന്നെ ഈ കരാർ? ഈ കരാർ കൊണ്ട് എന്താണ് പ്രയോജനം?
അടുപ്പൂട്ടി കരാർ എന്ന് പറയും.
അതാണ്. അപ്പൊ ഇത് പുനർനിർമ്മാണം.
അടുപ്പൂട്ടി കരാർ.
ഇപ്പൊ ഈ ഓടി വരുന്ന ആളുകൾ ആവേശപൂർവ്വം ഓടി വരികയാണ് ഗസയിലേക്ക്. പക്ഷെ ഓടി വരുമ്പോൾ താമസിക്കാൻ ഒരു മാളം പോലും ഇല്ലെങ്കിൽ അവർ തീവ്രവാദികളായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ, പ്രകോപിതരാവില്ലേ?
ഇല്ലെങ്കിൽ പ്രകോപിതരാവും, പ്രകോപിതരാവും, ഉറപ്പാ.
അപ്പൊ അതുകൊണ്ട് അവിടെ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കാനാണ് സാധ്യത.
അപ്പൊ അവര് ഓടി വരുന്ന യുദ്ധത്തിലേക്കാണ്.
ഇപ്പോ ഉണ്ടായിരിക്കുന്ന ഒരു സജഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ട്രംപും കൂട്ടരും ഷറം ഷെയ്ഖിൽ ഡാൻസ് ചെയ്ത് പാട്ടും പാടി തിരിച്ചു പോയിക്കോട്ടെ. പക്ഷേ ഈ ഒരു അവസരത്തിൽ തൽക്കാലം വെടിനിർത്തുമെങ്കിൽ, വെടിനിർത്തുന്ന ഘട്ടത്തിൽ ശാശ്വതമായ സമാധാനത്തിന് വേണ്ട ചില നടപടികൾ പ്രാദേശികമായി ഗസക്കാർ ആലോചിക്കുന്നുണ്ട്.
ഓ
അതിൻ്റെ ചില നിർദ്ദേശങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന്, സമാധാനം ഉണ്ടാക്കേണ്ടത് പ്രാദേശികമായ പങ്കാളിത്തത്തിലൂടെയാണ്. ഇപ്പൊ ഗസയിലെ ഓരോ പ്രവിശ്യയിലും ഓരോ ഏരിയയിലും സമാധാന കമ്മിറ്റികൾ, ആരൊക്കെ? അവിടുത്തെ രണ്ടു കൂട്ടരും, ഹമാസ് തീവ്രവാദികളായിരുന്ന ഹമാസ്, സമാധാന പ്രേമികളായ അൽഫത്തഹ്, പ്ലസ് ജൂതന്മാരവിടെ കുടിയേറി പാർത്തിട്ടുണ്ട് ഇസ്രായേൽ എൻ്റെ പക്ഷത്തു നിന്ന്, ഇസ്രായേൽ പക്ഷത്തു നിന്നുള്ള ചിലരും, ഒപ്പം സാമൂഹ്യ നിരീക്ഷകരായിട്ട് വന്നിട്ടുള്ള പുറത്തു നിന്നുള്ളവരും, പുറത്തു നിന്നുള്ള ചില പ്രതിനിധികൾ അവരൊക്കെ ഉണ്ടാവാം, വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ, അവരെ കൂടി ചേർത്തിട്ടുള്ള അവർക്ക് കൂടി പ്രാദേശിക കമ്മിറ്റികൾ ഉണ്ടാകണം.
എന്ന് വെച്ചാൽ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആള്, സയന്റിസ്റ്റുകൾ ഉണ്ടാവാം, വിദഗ്ധന്മാരായിട്ടുള്ള. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും പ്രാക്ടിക്കലി, അല്ലേ?
എവിടെയെങ്കിലും ഒരു പ്രൊവക്കേഷൻ കണ്ടാൽ ഉടനെ അവിടെ ഓടിച്ചെന്നിട്ട് ഈ പ്രാദേശിക കമ്മിറ്റികൾ
നമ്മുടെ ചില രാഷ്ട്രീയ സംവിധാനങ്ങൾ ചെയ്യുന്നത് പോലെ.
ചെയ്യുന്നത് പോലെ, ഇപ്പം നമ്മുടെ നാട്ടുപഞ്ചായത്തുകളൊക്കെ ഉണ്ടാകുന്നത് പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം.
അതെ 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 അതെ.
ഈ സംയുക്ത കമ്മിറ്റികളാണ് ഇനി അങ്ങോട്ട് സമാധാനത്തിന്റെ ചുമതല വഹിക്കേണ്ടത്.
എനിക്ക് തോന്നുന്നു നല്ല നിർദ്ദേശം
അമേരിക്കൻ പ്രസിഡന്റ് സമാധാന കരാർ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, പ്രാദേശികമായിട്ടുണ്ടാകണം.
ഒരു കാര്യമില്ല.
രണ്ട്, അടിയന്തരമായി മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടത്. അതിന് മുൻകൈ എടുക്കണം. അതിന് ജനകീയമായ സംരംഭങ്ങൾ ഉണ്ടാകണം.
ഉം.
ആഗോള മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാകണം.
ഉം.
എല്ലാ ലോകരാജ്യങ്ങളുടെയും സഹായം ഉണ്ടാകണം.
ഉം.
ഈ അറബ് രാജ്യങ്ങളൊക്കെ ശറം ശൈഖിൽ പോയിട്ട് ഭക്ഷണവും കഴിച്ചിട്ട് ബഡായി പറയുന്ന നേരം കൊണ്ട് അവരൊക്കെ തന്നെ സാമ്പത്തികമായി കൈയയച്ച് സഹായിക്കണം.
ഉം. ഉം.
ഇങ്ങനെയുള്ള ഒരു ഫോർമുല മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇതുകൊണ്ട് ട്രംപിനെ കൊണ്ട് ഉപകാരമൊന്നും ഉണ്ടായില്ലെങ്കിലും
അത് തന്നെയാണ് ഇതിന്റെ പരിഹാരം. അല്ല, ഇത് തന്നെയാണ് മാഷ് പറഞ്ഞ, ഇത് തന്നെയാണ് അവർ മുന്നോട്ട് വെച്ച പ്രാദേശിക പരിഹാരം തന്നെയാണ് യഥാർത്ഥ പരിഹാരം.
അത് മാത്രമേ പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
താഴെക്കിടയിൽ നിന്ന് പരിഹരിച്ച് മുകളിലേക്ക് വരിക, അല്ലേ?
തീർച്ചയായിട്ടും അതെങ്കിലും നടന്നു കിട്ടിയാൽ നന്നായിരുന്നു എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ, എങ്കിലേ
അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
അതിലപ്പുറത്തൊന്നും ഇപ്പോൾ നമുക്ക് ചെയ്യാനില്ല. എന്തായാലും ഈ പ്രഹസനം ഒരിക്കൽ കൂടി മറ നീക്കി അതിൻ്റെ പുറത്തു വന്നിരിക്കുന്നു.
പുറത്തു വന്നു.
ട്രംപിൻ്റെ നീക്കത്തിൽ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല എന്ന് ഒരിക്കൽ കൂടി ലോകം അറിയുകയാണ്.
അതെ.
ഒരു കാര്യം കൂടി സംശയിക്കുകയാണ് നമുക്ക് ന്യായമായും സംശയിക്കാവുന്നത്, netanyahu മിണ്ടിയിട്ടില്ല, എന്നാൽ netanyahu കരാർ ഒപ്പിടാൻ പോയിട്ടുമില്ല.
ഉം.
നെതന്യാഹുവിനെ അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ തന്നെ ചെന്ന് ട്രംപ് കണ്ടിരുന്നു.
ഉം.
ഒരു പരസ്പര ധാരണയോടെ ഒരു ഭീകരമായ പൊട്ടിത്തെറിക്ക്, അന്തിമമായ ഒരു വലിയ യുദ്ധത്തിന് കളമൊരുക്കാനും ഉള്ള സൗകര്യങ്ങൾ, ഒരുങ്ങാനുള്ള സൗകര്യങ്ങൾ നെതന്യാഹുവിന് ചെയ്തു കൊടുക്കുകയാണോ എന്നുപോലും നമുക്ക്
ഒരു കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണോ എന്ന് സംശയിക്കുകയും ചെയ്യും.
അതുപോലും സംശയിക്കാം. എന്താണ് മഹാദുരന്തങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം തീർച്ചയായിട്ടും.
പക്ഷേ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.